പ്രേംലാലെ, അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സേന ഉസാമ ബിൻ ലാദനെ കുറിച്ചുള്ള വിവരങ്ങൾ തേടി അന്വേഷണത്തിന്റെ ഭാഗമായി തോറാബോറ മലനിരകളിൽ അമേരിക്കൻ സേന എത്തിപ്പെടുകയും അവിടെ ഹിന്ദു പുരാണങ്ങളിൽ പറയുന്ന പുഷ്പക വിവ ഒരു വിമാനം കണ്ടുകിട്ടുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി എട്ട് സൈനികരെ, അമേരിക്കൻ സൈനികരെ കാണാതായിട്ട് കാണാതായി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണോ അതോ അതോ കെട്ടുകഥയാണോ ഇത്?
അപ്പൊ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ പ്രചരിച്ചിരുന്നു. അപ്പൊ ഇതെന്താണ് സംഭവം എന്നുള്ളത് ആദ്യം നമുക്ക് പറഞ്ഞു പോവാം. കാര്യം നമുക്കറിയാം, ഈ ഒസാമ ബിൻ ലാദനെ പിടികൂടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഭീകരവിരുദ്ധ വേട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ വന്നത്. അപ്പൊ ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഈ ഹിന്ദു പുരാണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണെങ്കിൽ തന്നെയും ഹിന്ദു പുരാണവുമായിട്ട് വളരെ ചരിത്രപരമായ ബന്ധമുള്ള ഒരു രാഷ്ട്രമാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ കൗരവരുടെ അമ്മ ഗാന്ധാരി, ഗാന്ധാരിയുടെ ജന്മസ്ഥലമായ ഗാന്ധാരം അത് അഫ്ഗാനിസ്ഥാനിലാണ് എന്നുള്ളതാണ് ചരിത്ര രേഖകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഈ ചരിത്രാ ചരിത്രാന്വേഷകർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് കൂ അതിനുശേഷമാണ് അവിടെ ഈ ഇസ്ലാം മത പ്രചാരണം വരുന്നതും പിന്നീട് അവിടെ ഒരു മുസ്ലിം രാഷ്ട്രമായിട്ട് മാറുകയും ചെയ്തത്. അപ്പൊ അതിനു മുമ്പ് ഹിന്ദു സംസ്കാരം അവിടെ ഹിന്ദു പുരാതന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളും വിഗ്രഹാരാധന നടത്തിയത് സംബന്ധിച്ചുള്ള തെളിവുകളും ഒക്കെ ഇപ്പോഴും പ്രത്യേകിച്ച് കാബൂൾ പോലെയുള്ള മേഖലകളിൽ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതും ഈ വാർത്തയുമായിട്ട് ചേർത്ത് വായിക്കണം. കാരണം അവിടെ ഈ ബിൻ ലാദൻ അഫ്ഗാനിസ്ഥാനിലെ തോറാബോറ മലനിരകളിൽ എവിടെയോ ഒളിച്ചു പാർക്കുന്നു എന്നുള്ളതായിരുന്നു രഹസ്യ വിവരം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തില് അമേരിക്കൻ സേന അവിടെ വന്ന അമേരിക്കൻ സേന ഈ ആ ബിൻ ലാദനെ തെരഞ്ഞ് പല ഈ മലയിടുക്കുകളിലൊക്കെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അവർ യാദൃച്ഛികമായിട്ട് ഒരു ഗുഹ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഈ ഗുഹയിൽ ഒളിച്ചിരിക്കാൻ സാധിക്കുമല്ലോ. അപ്പൊ ആ ഗുഹയിൽ നടത്തിയ പരിശോധനയിലാണ് അവർക്ക് ഈ പുരാതന നിർമ്മിതമായിട്ടുള്ള ഒരു ഫ്ലൈയിങ് മെഷീൻ, നമ്മൾ പുഷ്പക വിമാനം എന്ന് ഇപ്പൊ നമ്മുടെ ഈ രാമായണത്തിലൊക്കെ രാവണൻ സീതാപഹരണത്തിന് ഉപയോഗിച്ച പുഷ്പക വിമാനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന് സമാനമായ ഒരു വിമാനം അത് ഈ മലനിരകളിലെ ഒരു ഗുഹയിലുള്ളിൽ ഈ ഒളിപ്പിച്ചു വെച്ച നിലയിൽ കാണപ്പെട്ടു. അപ്പൊ ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് അതിപുരാതനമായ, ഒറ്റ നോട്ടത്തിൽ ഏതാണ്ട് അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള സംഗതിയാണെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ഇവരുടെ കമാൻഡന്റിന് വിവരം കൈമാറി. അപ്പോ ഈ കമാൻഡന്റ് വലിയൊരു സേനയോടൊപ്പം അവിടെ വന്നു. അപ്പൊ ഈ ബിൻലാദനെ തെരയാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഈ മറൈൻ എന്ന് പറയുന്ന യു എസ് മറൈൻ, അതായത് ഈ കമാൻഡോ ആ വിഭാഗത്തിലുള്ള പരിശീലനം ശ്രദ്ധിച്ചവരെയാണ് യു എസ് മറൈനുകൾ എന്ന് വിളിക്കുക. അപ്പൊ ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നാണ് റിപ്പോർട്ട്. അപ്പൊ ബിൻലാദനെ തെരഞ്ഞ് പോയവര് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ മല ഇടുക്കിൽ ഒരു ഗുഹയിൽ ഒരു വിമാനം, പഴയ പുഷ്പക വിമാനത്തിന് സമാനമായ ഒരു ഫ്ലൈയിങ് മെഷീൻ കണ്ടെത്തി. അപ്പൊ ഇത് പുറത്തെടുക്കാൻ, ഈ ഗുഹയിൽ നിന്ന് പുറത്തെടുക്കാനൊക്കെ ചുമതലപ്പെടുത്തി ഈ സൈനിക സംഘം ഒരു കുറച്ചു പേരെ, അതായത് ഈ മറൈനുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു എട്ട് പേർ ഈ ഗുഹയ്ക്കകത്ത് പ്രവേശിക്കുന്നു. അപ്പൊ ഈ വിമാനം എന്ന് പറയുന്ന സംഗതി അത് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളാൽ സുരക്ഷിതമാക്കപ്പെട്ടതാണെന്ന് പറയുന്നു. അതായത് അത് ഒരു ടൈം വെൽ, ഒരു മരണക്കിണർ പോലെ അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ, അതായത് ഈ വിമാനത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ കൊണ്ട് ഇതിനെ വലയം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഇതിൽപ്പെട്ട് എട്ട് സൈനികർ അപ്രത്യക്ഷമായി, അവരെ പിന്നീട് കണ്ടുകിട്ടിയിട്ടില്ല. അപ്പൊ ഇത് വളരെ വിചിത്രമായ, വളരെ എന്താ പറയുക, വളരെ ഭീതിജനകമായ, നമ്മുടെ എന്താ പറയുക, ഒരു ഹോളിവുഡ് സിനിമയൊക്കെ റിലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. സ്വാഭാവികമായിട്ട് ഇതില് അമേരിക്കൻ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ടു. വൈറ്റ് ഹൗസിലേക്ക് സന്ദേശം പോയി. അപ്പോ അന്നത്തെ പ്രസിഡന്റ് ഒബാമ, ബരാക് ഒബാമ സൈനിക വിമാനത്തിൽ അതീവ രഹസ്യമായി അഫ്ഗാനിസ്ഥാനിലേക്ക് വന്നു. അപ്പോ അദ്ദേഹം വന്ന് ഈ മലനിരകളൊക്കെ കണ്ടു. അപ്പോ ഇത് അവിടെ നിന്ന് എടുക്കാൻ പറ്റാത്ത പരുവത്തിൽ അത് ഇരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലായി. അത് ആ ഗുഹയിൽ തന്നെ ഇരിക്കട്ടെ എന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചതെന്ന് പറയുന്നു. ഇപ്പോ ബരാക് ഒബാമ മാത്രമല്ല, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വന്നു, പിന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് അദ്ദേഹവും ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നു. ഇവരൊക്കെ അതീവ രഹസ്യമായിട്ടാണ് വന്നത്. അപ്പൊ ഇവരൊക്കെ വന്ന സ്ഥിതിക്ക് ജർമ്മൻ ചാൻസലർ ആംഗല മെർക്കലിനും ഇത് കാണാൻ ആഗ്രഹം ഉണ്ടായി. അവരും അതീവ രഹസ്യമായിട്ട് വന്നു വന്നു പോയി. അപ്പോ ഇത് അമേരിക്കൻ സൈന്യത്തിന് ഇത് ആദ്യത്തെ അനുഭവമാണെങ്കിലും അവിടെ മുമ്പ് റഷ്യൻ അധിനിവേശം നടന്ന ഒരു സ്ഥലമാണ്. അവിടെ സോവിയറ്റ് യൂണിയന്റെ കാലത്ത് റഷ്യ അവിടെ സൈനികമായി ഇടപെട്ടതാണ്. അപ്പോ റഷ്യ മുമ്പ് ഈ ഒരു സംഭവത്തെ കുറിച്ച് റഷ്യയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടെന്നാണ് വാർത്തകൾ വരുന്നത്. രണ്ടായിരത്തി പത്തിൽ ഈ പറയുന്ന റഷ്യയുടെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഈ പറയുന്ന വിമാനത്തിൽ അത്യാധുനിക, ഇന്നത്തെ കാലത്തെ അത്യാധുനിക മിസൈലിന് സമാനമായ ആയുധ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിലുള്ളത്. പിന്നെ ഈ അമേരിക്കൻ എട്ട് സൈനികർ അമേരിക്കൻ സൈനികർ കാണാതായതിനോടൊപ്പം ഇവരുടെ ഈ തെരച്ചിലിന് അവരോടൊപ്പം ഉണ്ടായിരുന്ന ഈ പരിശീലനം സിദ്ധിച്ച നായ അതും കാണാതായി എന്നുള്ള വിവരമുണ്ട്. അപ്പൊ ഈ പിന്നെ സൈനികർ എവിടെ പോയെന്നോ അവർക്ക് എന്ത് സംഭവിച്ചെന്നോ ഇപ്പോഴും ഒരു വിവരവുമില്ല. അപ്പൊ ഇത് അന്താരാഷ്ട്ര ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ഈ പറയുന്ന പുഷ്പക വിമാനം, നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ കേട്ടിട്ടുള്ള പുഷ്പക വിമാനം, അത് ഒരു വാസ്തവമാണോ അതോ അതൊരു കെട്ടുകഥയാണോ എന്ന തരത്തിൽ ചർച്ചകളൊക്കെ പുരോഗമിച്ചു. വലിയ വലിയ ആൾക്കാർ ഇത് സംബന്ധിച്ച് വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടു. അപ്പൊ ഇതിനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് ചിലർ വാദിച്ചു, ഇല്ല എന്നവർ വാദിച്ചു. അപ്പൊ തുഫൈലിന് ഇത് കേൾക്കുമ്പോ തോന്നും എല്ലാം ഞാൻ പറഞ്ഞതെല്ലാം വാസ്തവമാണ് അല്ലെ? ഏഹ് ഇതെല്ലാം വാസ്തവമാണെന്ന് തോന്നുന്നുണ്ടോ?
യാഥാർത്ഥ്യമാണോ എന്ന് തോന്നുന്നുണ്ട്.
ഈ കഥ വാസ്തവത്തിൽ ഒരു ഗുണ്ട് കഥയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വെറും ഒരു ഗുണ്ട് കഥ. കാര്യം ഈ ഒരു ഈ പുഷ്പക വിമാനം അതൊക്കെ ഉള്ളതാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാനായിട്ട് മുറവിളി കൂട്ടുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ. അപ്പൊ അവര് പടച്ചു വിടുന്ന ഒരു വളരെ ആസൂത്രിതമായി പടച്ചു വിടുന്ന ഒരു കഥ. ഇങ്ങനെ ഒരു സംഗതി അഫ്ഗാനിസ്ഥാനിലെ മലനിരകളിൽ കണ്ടെത്തിയതായിട്ട് അമേരിക്കയോ റഷ്യയോ ഔദ്യോഗികമായിട്ട് ഒരു വാർത്തയും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ വെച്ചങ്ങ് തള്ളിയതാണ്. ഈ തള്ളിയ കൂട്ടത്തിൽ ഇവർ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നാണ് പറയുന്നത്. ആരെ? ബിൻലാദനെ തെരഞ്ഞു പോയവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലയിടുക്കിൽ ആ ഈ പുഷ്പ ഈ പുഷ്പക വിമാനത്തിന് സമാനമായ ഒരു പേടകം കണ്ടെത്തി എന്നുള്ളതാണ് ഇവർ തള്ളിവിട്ടേക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവര് ബിൻലാദനെ തെരഞ്ഞു പോയല്ലോ. ഈ ബിൻലാദൻ രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് അങ്ങ് അബോട്ടാബാദിൽ പടമായിരുന്നു. അങ്ങനെയുള്ള ബിൻലാദൻ എങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ മലയിടുക്കിൽ ഈ അമേരിക്കൻ സൈനികർ തപ്പിപ്പോയി എന്നുള്ളത് ഈ കഥ പടച്ചു വിട്ടവർ അത് ആ ഒരു ആലോചന അവർക്ക് പോയില്ല. ഏതായാലും ഇത് ഒരു സൈബർ ഇടത്തിൽ ഇപ്പോഴും ചൂടോടെ പ്രചരിക്കുന്ന ഒരു വ്യാജ കഥയാണ്. ഇൻസ്റ്റാഗ്രാം, ചില ഇൻസ്റ്റാഗ്രാം റീലുകൾ ഇപ്പോഴും കണ്ടു. ഞാനിപ്പോ ഈ ഒരു വിഷയം എടുത്ത് ചെയ്യാൻ തന്നെ കാരണം എന്റെ ഫീഡിലേക്ക് ഒരു ഇൻസ്റ്റാഗ്രാം റീൽ വന്നു. അത് ഒരു വിദേശിയാണ് ചെയ്തേക്കുന്നത്. അയാൾ എന്തോ അത്ഭുതത്തിൽ, അതായത് ഇന്ത്യയെ സംബന്ധിച്ച് ഈ പുരാണ ഇതിഹാസങ്ങൾ, പ്രത്യേകിച്ച് ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഈ മഹാഭാരതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, ഗാന്ധാരിയുടെ ജന്മസ്ഥലമാണ്. അപ്പൊ ഇതിനൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ തള്ളി വിട്ടേക്കുന്നത്. അപ്പൊ ഇത് വാസ്തവത്തിൽ ഒരു കെട്ടുകഥയാണ്. പുഷ്പക വിമാനം എന്ന് പറയുന്നത് ഒരു പുണ്യപുരാണ ഇതിഹാസങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ആധുനിക കാലത്ത് പുഷ്പക വിമാനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ അതൊരു കഥയ്ക്കപ്പുറം യാതൊരു തെളിവുകളും നമ്മുടെ മുമ്പിലില്ല. അത് വാസ്തവമാണ്. അഫ്ഗാനിസ്ഥാനിലല്ല, ഈ ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും തെരഞ്ഞിട്ട് പോലും സമാനമായ ഒരു പറക്കും തളികയോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള ഒരു ഫ്ലൈയിങ് മെഷീനോ ആർക്കും കണ്ടു കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ കണ്ടെത്തലായിട്ട് നമ്മളിപ്പോ പറയണം. നമ്മൾ ഇത്ര ഇത്രത്തോളം നമ്മുടെ പുരോഗതി പ്രാപിച്ച നമ്മുടെ വിമാനങ്ങളുടെ കണ്ടുപിടുത്തം, റോക്കറ്റ് എഞ്ചിനീയറിംഗ്, അതേപോലുള്ള ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മൾ ഏതെങ്കിലും മൂലയിൽ വെച്ചിട്ട് ഈ സ്വയം പറക്കുന്ന ഈ ഫ്ലൈയിങ് മെഷീൻ എങ്ങനെ പറക്കുന്നു എന്നുള്ളത് കണ്ടെത്താൻ ആദ്യം ഇറങ്ങിത്തിരിക്കേണ്ടി വരും. അപ്പൊ ഏതായാലും ഈ അഫ്ഗാനിസ്ഥാനിലെ മലനിരകളിൽ ഇവർ ഈ വിമാനം കണ്ടെത്തി എന്ന് പറയുന്നത് ഒരു സത്യം പറഞ്ഞ ഒരു വ്യാ- വ്യാജ പ്രചാരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേകത ഇപ്പോഴും ഈ ഒരു കഥ പ്രത്യേക ഉദ്ദേശത്തോടെ പടച്ചു വിടുന്നുണ്ട്.
ബഡായിയാണ്.
പക്ഷെ വാസ്തവത്തിൽ ഇതൊരു ഗുണ്ടുകഥ മാത്രമാണ്.